അതിന് തുടക്കം കുറിച്ചത് നമ്മുടെ ഈ വിദ്യാലയത്തിലാണ്. അപ്പൊ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു വല്ലാത്തൊരു അനുഗ്രഹം, അതൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആ അനുഗ്രഹത്തിന്റെ പര്യവസാനമാണ് മറ്റുള്ള മോശമായ വഴികളിലേക്കൊന്നും പോവാതെ നല്ല നിലയിൽ അവന് ഇങ്ങനെയൊരു സ്ഥാനത്ത് ഇപ്പോ എത്താൻ സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കൂടുതൽ എടുത്ത് പറയേണ്ട കാര്യമില്ല. എല്ലാവരും ഇവിടെ ഇരിക്കുന്ന അധ്യാപകരില് ഭൂരിഭാഗം ആൾക്കാരും, ഞാൻ ഓരോരുത്തരും എടുത്ത് പറയണില്ല, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ആൾക്കാരാണ്. ആ കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്ക് നിറച്ചു വർണ്ണചന്തമെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ ചിറകു വെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടാതുണ്ണി. വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ് ആ കവിത. നമ്മുടെ ചുറ്റുപാടുകൾ അത്രയ്ക്ക് നല്ലതല്ല. മക്കൾ പോണ വഴികളെല്ലാം നല്ലതാണ് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇവിടെ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമുണ്ട്. നമുക്ക് എടുക്കേണ്ടതും എടുക്കേണ്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റിലുണ്ട്. ഈ നല്ല ബോധത്തോടു കൂടി തന്നെ നിങ്ങൾ വളരണം. എല്ലാം നല്ലതാണ്, മിന്നുന്നതെല്ലാം പൊന്നാണ് എന്ന് കരുതരുത്. ഒരു പക്ഷേ ഒരുപാട് വാർത്തകൾ മുതിർന്നവർ കേൾക്കുക, ഒരുപാട് വാർത്തകൾ നമ്മുടെ ചുറ്റുപാടുകളിലും കേട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ പലതും നമ്മളെ ഭീതിപ്പെടുത്തുന്ന, നമ്മളെ വല്ലാതെ വേവലാതിപ്പെടുത്തുന്ന ഒരുപാട് അനുഭവങ്ങൾ. സ്വന്തം അമ്മയെ പോലും ദാരുണമായി അതിക്രൂരമായി കൊന്നുകളയുന്ന മക്കൾ, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങള് കൊച്ചു കുഞ്ഞുങ്ങളായത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അവരോട് അവരെ കയ്യിലെടുക്കാൻ ഇപ്പോ എനിക്ക് സാധിക്കില്ല എന്ന് എനിക്കറിയാം, കുറച്ച് സമയമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവാം. പലപ്പോഴും ഇവിടെ തന്നെ ക്ലാസ്സുകളിൽ വന്നപ്പോൾ ഞാൻ രക്ഷിതാക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മളിപ്പോ ചുറ്റിലും കാണുന്ന അനുഭവത്തിന്റെ തൊട്ടടുത്ത വരെയുള്ള അനുഭവങ്ങൾ നേരിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. ഈ കുറ്റിപ്പുറത്തുനിന്ന് പൊന്നാനിക്ക് പോണ വഴിയിൽ ഞാൻ എക്സൈസിന്റെ ജീപ്പ് ഓടിച്ചു പോകുമ്പോ ഞങ്ങളുടെ സർക്കിൾ ഇൻസ്പെക്ടർ സാറിന്റെ ഫോണിലേക്ക് വന്ന ഒരു വിളി, ഒരു സ്ത്രീ വിളിക്കുകയാണ്. ആ സ്ത്രീ വിളിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ എന്റെ വീട്ടിലേക്കൊന്ന് പെട്ടെന്ന് ഓടി വരണം. സാറ് ചോദിച്ചു, എന്താ കാര്യം? അതൊന്നും പറയാൻ സമയമില്ല സാറേ, എന്നെ രക്ഷിക്ക് സാറേ എന്നൊരു കരച്ചിലാണ്. ആ കരച്ചിലിന്റെ അപ്പുറത്ത് ആ ഫോണ് തെറിച്ചതാണോ അടിച്ച് തെറിപ്പിച്ചതാണോ എന്നൊന്നും അറിയില്ല. ഞങ്ങൾക്ക് അറിയുന്ന വീടായതുകൊണ്ടും ഭാഗ്യവശാൽ അന്ന് ആ പരിസരത്ത് ഉണ്ടായിരുന്നത് കൊണ്ടും, ഞങ്ങൾക്ക് അറിയുന്ന വീടാണ്, ഭാഗ്യവശാൽ ആ പരിസരത്തുണ്ട്. ചിലപ്പോ ഞങ്ങൾ പൊന്നാനിയിലോ വെളിയങ്കോടോ അല്ലെങ്കിൽ പാലപ്പെട്ടിയിലോ ചങ്ങരംകുളത്തോ ഒക്കെ ആയിരിക്കാം. പക്ഷെ അങ്ങ് തൊട്ടടുത്തുള്ളത് കൊണ്ടും ഞങ്ങൾ അറിയുന്ന വീടായതുകൊണ്ടും 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ആ വീട്ടിലേക്ക് എത്തി. ആ വീട്ടിലേക്ക് എത്തിയപ്പോ ഞങ്ങൾ കണ്ട കാഴ്ച, ആ വിളിച്ച സ്ത്രീ അവരൊരമ്മയാണ്. ഞാനത് എടുത്തു പറയാണ്, അവരൊരമ്മയാണ്. ഈ അമ്മയുടെ കഴുത്തിന്, സ്വന്തം അമ്മയുടെ കഴുത്തിന് ഇടത്തെ കൈകൊണ്ട് കുത്തിപ്പിടിച്ച് അവരുടെ മകൻ ഈ അമ്മയെ തള്ളിക്കൊണ്ടുപോയി ചുമരിനോട് ചാരി നിർത്തി ഇങ്ങനെ കുത്തി കൊണ്ടിരിക്കുകയാണ്. ശ്വാസം കിട്ടാതെ ആ അമ്മ പിടയുന്നുണ്ട്. ഈ അമ്മയോട് മകൻ പറയുന്ന വാക്കുകൾ എനിക്ക് ഈ മൈക്കിലൂടെ എന്നല്ല, എനിക്കത് അല്ലാതെയും പറയാൻ വയ്യ. അത്രയും മോശമായ വാക്കുകളാണ് അമ്മയോട് പറയുന്നത്. ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ കുത്തിപ്പിടിച്ച് മറു കൈ ചുരുട്ടിയിട്ട് ഈ അമ്മയുടെ അടിവയറിനിട്ട് ഇടിക്കാൻ വേണ്ടി കൈ പുറകോട്ടെടുക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. ഇത് കണ്ട പാടെ ഞങ്ങൾ പെട്ടെന്ന് അവനെ കണ്ട പാടെ ഡാ എന്നൊരൊറ്റ വിളി വിളിച്ചു. തിരിഞ്ഞു നോക്കുമ്പോ ഞങ്ങൾ യൂണിഫോം ഇട്ട ആൾക്കാരാണ്. അതുകൊണ്ട് പെട്ടെന്ന് അവൻ ആ പിടി വിട്ടു. ഒരുപക്ഷെ ഒരിത്തിരി വൈകിയിരുന്നെങ്കിൽ ആ ഇടി അവൻ പുറകോട്ടെടുത്ത ആ കൈ പുറകോട്ടെടുത്ത അതേ ഫോഴ്സിൽ ആ ഇടി എവിടെയാണ് കിട്ടണേ? മക്കൾ നോക്കുന്നുണ്ടോ? എവിടെ കിട്ടണേ? ഇവിടെ.